ഒൻപതാം സ്ഥലത്തേക്കുള്ള കാൽവരിയാത്ര. മുഖം കുത്തി വീഴുന്ന ഈശോ.
ക്രൂശിതനായവനേ യേശുനാഥ, വീണ്ടുമെന്നാഥ വീണിടുമ്പോൾ കുരിശിന്റെ ഭാരത്താൽ തളർന്നിടുന്നു. വീണ്ടുമെന്നാഥ വീണിടുമ്പോൾ കുരിശിന്റെ ഭാരത്താൽ തളർന്നിടുന്നു. ക്രൂശിതനായവനേ യേശുനാഥ. കാൽവരി മുകളിൽ വന്ന നേരം അവശനായി പൂഴിയിൽ വീഴുന്നഹോ. കാൽവരി മുകളിൽ വന്ന നേരം അവശനായി പൂഴിയിൽ വീഴുന്നഹോ. എഴുന്നേൽക്കുവാനോ ശക്തി പോരാ, ധരണിയിൽ നാഥാ നീ പതിച്ചുവോ യേശുനാഥാ. പാപിയാമെനിക്കായി നീ സഹിച്ചു യേശുനാഥാ. ക്രൂശിതനായവനേ യേശുനാഥാ, യേശുനാഥാ.
ഇതാ ഈശോ കാൽവരിമലയിൽ വീണ്ടും വീഴുന്നു. പട്ടാളക്കാർ അവിടുത്തെ വലിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ഈ വീഴ്ച എന്നെ നോക്കിക്കൊണ്ട് എന്നോട് അങ്ങ് പറയുന്നതെന്ത്? മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വേദനകൾ, മാറാവ്യാധികൾ എത്ര നിസാരം. അതുകൊണ്ട് നിന്റെ വേദനകൾ എൻ്റെ കുരിശിനോട് ചേർത്ത് വെക്ക്.
സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ, എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വരുമ്പോൾ എന്നെ ചേർത്തണയ്ക്ക്. നിരാശനാകാതെ, നിരാശയാകാതെ മകനേ, മകളെ, എന്നോട് ചേർന്ന് നിൽക്ക്. ഞാൻ ആശ്വസിപ്പിക്കാം. കർത്താവിന് മഹത്വം.